ആദായ നികുതി റിട്ടേണിൻ്റെ ഒരു പുതിയ സീസൺ കൂടി ആരംഭിക്കുകയാണ്. ജൂലൈ 31-ാം തീയതിയാണ് റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതിയെങ്കിലും ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രോസസ്സുകൾ പലരും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട നിയമപരമായിട്ട് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതിനെ കുറിച്ചിട്ട് ടാക്സ് കൺസൾട്ടൻറ്റും ഈ കാര്യത്തിൽ വിദഗ്ധനുമായിട്ടുള്ള Jacob Santhosh നമ്മളോട് സംസാരിക്കുന്നു.
നമസ്കാരം.
ജേക്കബിന് സ്വാഗതം. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതിൽ തുടങ്ങാം. പലപ്പോഴും ഈ ആദായ നികുതി പല വർഷങ്ങളായിട്ട് കൊടുക്കണവരാണെങ്കിലും ഓരോ വർഷവും ഇത് ചെയ്യാൻ നേരത്ത് ഒരു തരം കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഒന്ന്, നമ്മുടെ സർക്കാർ കൊണ്ടുവരണ ഓരോ മാറ്റങ്ങൾ.
മാറ്റങ്ങൾ,
രണ്ട്, പലതരം എന്തൊക്കെ ഇൻകം കൊടുക്കണം. അപ്പം നമുക്കിപ്പോൾ രണ്ട് ലെവലിലെടുക്കാം. ഒന്ന് ഒരു സാലറീഡ് പേഴ്സൺ, പിന്നെ ഒരു നോൺ സാലറീഡ് പേഴ്സൺ. അപ്പോൾ സാലറീഡ് പേഴ്സൺ പൊതുവേ കാണണമെന്ന് പറഞ്ഞാൽ അവരുടെ സാലറി ഇൻകം ടാക്സിലേക്ക് അത് കൊടുത്ത് ഇത് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ഇപ്പം വേറെ ഏതെല്ലാം തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഇൻകം അതിൽ കാണിക്കേണ്ടതില്ലേ
അതായത് നമ്മളിപ്പം ചോദ്യം ഇപ്പോൾ ഈ സമയത്ത് വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്കഷനാണ് നമ്മളിന്നിപ്പോൾ പോകുന്നത്. കാരണം ജൂലൈ 31 ഓഡിറ്റ് വേണ്ടാത്ത സ്ഥാപനങ്ങൾ, അതായത് 50 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള സർവീസ് പ്രൊവൈഡേഴ്സ്, അല്ലെങ്കിൽ ശമ്പള വരുമാനം, അതുപോലെ മറ്റുള്ള റെന്റൽ ഇൻകം, ബാങ്ക് ഇൻട്രസ്റ്റ്, ഇങ്ങനത്തെ വരുമാനങ്ങളുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും.
സ്ഥാപനങ്ങളാണ്. പലിശയൊക്കെ ഉള്ള,
അതായത് ഇപ്പോൾ നമ്മളൊരു പ്രസ്ഥാനം, ഒരു ബിസിനസ് നടത്തുന്നുണ്ടെങ്കിലും ആ ബിസിനസിന്റെ വ്യക്തിപരമായിട്ടുള്ളത് ഓഡിറ്റ് വേണ്ടാത്തൊരു ഇതാണെങ്കിലും പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും ഇവരുടെയൊക്കെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട
അതായത് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് ആവശ്യമില്ലാത്ത എല്ലാവരും ഫയൽ ചെയ്യണം.
എല്ലാവരും ഫയൽ ചെയ്യേണ്ട സമയമാണ് ജൂലൈ 31.
ജൂലൈ 30.
ഈ ജൂലൈ 31-ന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈ 31-ന് മുമ്പേ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സപ്പോസ് ഇപ്പം നമുക്ക് നേരത്തെ ചോദിച്ച പോലെ തന്നെ ശമ്പള വരുമാനമുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ലിഷർ ടൈമിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമയം കിട്ടുമ്പോഴൊക്കെ വല്ല ഷെയർ ട്രേഡിങ്ങിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന് തന്നെ ലഭിച്ചിട്ടുള്ള രണ്ട് വീടുണ്ടെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടാവും, വാടക വരുമാനം. ഈ ഷെയർ ട്രേഡിങ്ങിലൂടെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലുള്ള ഇൻവെസ്റ്റ്മെന്റിലൂടെ ലഭിക്കുന്ന ലാഭമോ നഷ്ടമോ ആവും. ചിലപ്പം നഷ്ടം വരും, ചിലപ്പോൾ ലാഭം വരും. അപ്പൊ ഈ റിട്ടേൺ ഫയൽ ചെയ്യണ സമയത്ത് നമ്മൾ ഈ വക കാര്യങ്ങളും കൂടെ പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി ഉറപ്പുവരുത്തിക്കൊണ്ട് വേണം ഈ റിട്ടേൺ സമർപ്പിക്കാനായിട്ട്. മുൻകാലങ്ങളിൽ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ ശമ്പളം ഫോം 16 എംപ്ലോയർ നമുക്ക് തരും.
അതെടുത്ത്
അത് വെച്ചിട്ടുള്ള ഒരു കണക്ക് തയ്യാറാക്കി അതിൽ ടാക്സ് അടക്കാനുണ്ടെങ്കിൽ മിക്കവാറും എംപ്ലോയർ പിടിച്ചിട്ടുണ്ടാവും, റിട്ടേൺ അങ്ങോട്ട് ഫയൽ ചെയ്ത് പോവുകയാണ്. പരിശോധിക്കാനുള്ള സംവിധാനം ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടായിരുന്നില്ല. 2021 മുതൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ 2020-21 മുതലുള്ള ഇൻഫർമേഷൻസ് മുഴുവൻ ബാങ്ക് നമുക്കിപ്പോൾ സപ്പോസ് പലിശ തരുന്നത് ബാങ്കിൽ നിന്നുള്ള പലിശ വന്നിട്ടുണ്ടെങ്കിൽ ഈ ബാങ്കുകൾ ഇൻഫർമേഷൻ നമ്മുടെ TDS പിടിച്ചിട്ടുള്ള, TDS പിടിച്ച കേസും ഉണ്ടാവും, TDS പിടിക്കാത്ത കേസും ഉണ്ടാവും.
ഉണ്ടാവും.
സപ്പോസ് നമുക്ക് ഇപ്പൊ 2.5 ലക്ഷത്തിൽ താഴെയാണ് വരുമാനം. അപ്പൊ നമ്മളവിടെ ഒരു ഫോം 15HO അല്ലെങ്കിൽ 15GO, അതായത് നമ്മുടെ ഏജ് 60 വയസ്സിൽ താഴെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 15H മറ്റേ അല്ലാത്ത ആളുകളാണെങ്കിൽ 15Gയും കൊടുക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്ത് പറ്റും, അവർക്ക് ടാക്സ് TDS പിടിക്കില്ല. പക്ഷെ അപ്പോഴും അവരുടെ ഈ ഇൻഫർമേഷൻ ഇതിലേക്ക് പോയിട്ടുണ്ടാവും.
ഇതിനകത്തേക്ക് പോയി.
അപ്പൊ TDS ഇല്ല, ഇത്രയും രൂപ ഇവർക്ക് വരുമാനമായിട്ട് ഈ പലിശയിൽ നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് കിട്ടിക്കഴിഞ്ഞു.
അപ്പോൾ അത് ബേസിക്കലി നമ്മുടെ ഇപ്പം ഈ പാൻ കാർഡ് വന്നതോട് കൂടിയിട്ട് എല്ലാ തരത്തിലുള്ള ട്രാൻസാക്ഷനും ട്രേസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, ആധാറും പാനും തമ്മിൽ ലിങ്ക്ഡ് ആണ്. അപ്പൊ നമ്മള് ഒരു ഇതിപ്പോ 10 ബാങ്കിലെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ 10 ബാങ്കിലെ ഇൻഫർമേഷൻസ് ഒരുമിച്ച് നമ്മളുടെ incometax ഇന്റെ പോർട്ടലിലേക്ക് ഇത് റിഫ്ലക്ട് ചെയ്ത് വന്നിട്ടുണ്ടാവും.
ലിങ്ക്ഡാണ്,
അതായത് ഇപ്പൊ നമുക്കൊരു ബാങ്കിലൊരു പാസ്ബുക്കിലെ ഒരു SB account തുടങ്ങുന്ന പോലെ തന്നെ incometax ഇൽ നമ്മളൊരു പാൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അക്കൗണ്ട് അവിടെ ഓപ്പൺ ആയി.
ഓപ്പണായി.
ഈ ഓപ്പൺ ചെയ്യപ്പെട്ട അക്കൗണ്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റീഫണ്ടുകൾ, നമുക്ക് അങ്ങോട്ട് അടക്കാനായിട്ടുള്ള തുക എത്രയാണോ വരുന്നത് എന്നുള്ള ഒരു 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 എന്താണ് ഒരു ഡ്രാഫ്റ്റ് വർക്കിങ്സ് വരെ അവൈലബിൾ ആണ്.
ഓക്കെ,
നമുക്ക് എത്ര രൂപ അടക്കാനുണ്ടെന്നുള്ളത് വരെ. ഇത് നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്കും പലപ്പോഴും നമുക്ക് വരുന്നൊരു പ്രശ്നം, കണ്ടുവരുന്ന ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ ഒരു ബാങ്ക് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ തെറ്റായ രീതിയിലും വരാം. ഇപ്പൊ എൻ്റെ പാൻ വെച്ച് അടച്ച തുക ഒരു 20,000 രൂപയാണെങ്കിൽ വേറൊരാളുടെ പാനിൽ ഒരു 40,000 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം അത് ആളുടെ കൂടി ചേർന്ന് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും.
വരാം വരാം വന്നിട്ടുണ്ടോ?
അത് അവരുടെ അവിടെ ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും വരുന്ന ടെക്നിക്കൽ ഇഷ്യൂ.
അവിടെ നടക്കുന്ന എന്തെങ്കിലും ചില ടെക്നിക്കൽ ഇഷ്യൂ.
ഇതും എല്ലാം പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഈ നമുക്ക് നേരിട്ട് തന്നെ പരിശോധിച്ച് ഇത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഇപ്പോൾ നമ്മുടെ പോർട്ടലിൽ അവൈലബിൾ ആണ്.
ആ, ഓക്കെ.
incometax ഇന്റെ പോർട്ടലിൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ എടുത്ത ആളുകൾക്ക് എല്ലാവർക്കും ഇത് യൂസർ ഐഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.
യൂസർ IDയും കിട്ടും.
പോർട്ടലിൽ പോയിട്ട് ഒരു രജിസ്ട്രേഷൻ എന്നുള്ള ഒരു ഐക്കൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് ലോഗിൻ ID ഉണ്ടാക്കാം.
കിട്ടാം.
അതിൽ ലോഗിൻ ചെയ്തിട്ട് നമ്മൾ അവിടെ സർവീസസ് എന്ന് പറഞ്ഞിട്ടൊരു അതിൻ്റെ കാണാൻ പറ്റും, വിൻഡോയിൽ കാണാം.
വേറൊരു വീണ്ടും കാണാൻ പറ്റും.
അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റിയ ലിങ്കിലേക്ക് നമ്മളെ ഫോർവേഡ് ചെയ്യും. അവിടെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വർഷത്തിൽ, അതായത് ഇപ്പം നമ്മൾ 2023-24 വർഷത്തെയാണ് ഫയൽ ചെയ്യാൻ പോണത്, അതവിടെ അവൈലബിൾ ആണ്.
24.
ആ വർഷത്തിൽ നമ്മളുടെ പേരിൽ എവിടെ നിന്നൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ടോ ആ ഇൻഫർമേഷൻ എല്ലാം അവിടെ അവൈലബിൾ ആയിട്ട് കാണാൻ പറ്റും. അതിൽ ചിലതിൻ്റെ പുറത്ത് എക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞ കിടപ്പുണ്ടാവും, ചിലത് ഒന്നുമില്ലാണ്ട് കിടപ്പുണ്ടാവും. അപ്പൊ ഈ എക്സ്പെക്റ്റഡ് എന്ന് നടക്കുന്ന സ്ഥലത്ത് നമ്മൾ നിർബന്ധമായിട്ടും അത് ശരിയാണെങ്കിൽ ശരിയാണ്, തെറ്റാണെങ്കിൽ തെറ്റാണ്, പാർട്ടിലി ശരിയാണെങ്കിൽ പാർഷ്യലി ശരിയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ ഇൻഫർമേഷൻ കൊടുക്കാനുള്ളൊരു ബാധ്യതയുണ്ട്.
വകുപ്പുണ്ട്.
അവിടെ നമുക്ക് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ തെറ്റാണ്, അത് എനിക്ക് ആക്ച്വലായിട്ട് ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന ഇൻഫർമേഷൻ വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ പൂർണ്ണമായിട്ട് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പൊ അതാണ് ആ ഒരു ബാധ്യത അവിടെ കഴിഞ്ഞു. എന്നിട്ട് ഈ ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, റിട്ടേൺ ഫയലിംഗിലേക്ക് പോകും. അപ്പൊ നമ്മുടെ എംപ്ലോയർ തന്ന ഫോം 16 ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളൊരു സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സപ്പോസ് നമ്മളൊരു ഇൻഷുറൻസ് ഏജന്റ് ആണ്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ സർവീസ് ചെയ്യുന്ന ഒരു മീഡിയ പേഴ്സൺ ആണ്. അപ്പൊ നമുക്ക് എംപ്ലോയർ അവിടെ സാലറി അല്ല, അത് നമ്മൾ ഹയർ ചെയ്തിരിക്കുന്നു.
അല്ല, അതെ.
അപ്പൊ അവിടെ നിന്ന് ഫോം 16A എന്ന് പറഞ്ഞൊരു ഫോം കിട്ടുക. എംപ്ലോയ്മെന്റിലാണെങ്കിൽ ഫോം 16 കിട്ടും, 16 കിട്ടും.
16 ആണ്.
അപ്പൊ ഈ ഫോമുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇതും ഈ നേരത്തെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനും കൂടി പരിശോധിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് പറയുന്ന TDS ഈ ഫോം 16-ലുള്ളത് തന്നെ ചിലപ്പോൾ ഇവിടെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടാവില്ല. റിട്ടേൺ ഫയൽ ചെയ്തപ്പോഴത്തേക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യിക്കാം. ഇതിനെല്ലാം നമുക്ക് ഉള്ള ഒരു വിൻഡോയാണ് ഈ നേരത്തെ പറഞ്ഞ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനം.
ഓക്കെ ഓക്കെ.
അത് നമുക്ക് എല്ലാവർക്കും കയറി പരിശോധിക്കാവുന്ന. ഇത് പരിശോധിച്ചതിന് ശേഷം നമ്മൾ ഈ ഫോം 16 കൂടി വെച്ചുകൊണ്ട് നമ്മൾ റിട്ടേൺ പ്രിപ്പറേഷനിലേക്ക് പോവാണ്. അപ്പൊ അവിടെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻഫർമേഷൻസിനകത്ത് നമ്മളൊരു സ്ഥലം വിൽക്കുകയോ വാങ്ങിക്കുകയോ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ.
അതെ.
അതേപോലെ നേരത്തെ പറഞ്ഞ ഷെയർ ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടാവും. ഈ ഷെയർ ട്രേഡിങ്ങിൽ നമുക്കൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മുടെ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഏജൻസി വഴിയാണ് ചെയ്യണമെങ്കിൽ അവിടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് തരും. ആ അക്കൗണ്ട് നമ്മൾ നമ്മുടെ റിട്ടേണിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പൊ നമുക്ക് സപ്പോസ് ലോസ് ആണെന്ന് കരുതിക്കോ. ഇപ്പൊ ഒരു കുറേ ഈ വർഷം നടത്തിയ ഷെയർ ട്രേഡിങ്ങിൽ ലോസ് ആണ്, നഷ്ടമായിരുന്നു.
നഷ്ടമാണ്.
ആ നഷ്ടം നമുക്ക് അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാം.
ഓക്കെ
അടുത്ത വർഷം കിട്ടുന്ന ലാഭത്തിൽ അത് സെറ്റ് ഓഫ് ആയിക്കോളും.
ഓക്കെ.
ഇത്തരം കാര്യങ്ങളെല്ലാം
ഓ, ഈ വർഷം നഷ്ടമാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് ക്യാരി.
ക്യാരി ഫോർവേഡ് ചെയ്യാം.
ഓ, ശരി.
അതുപോലെ ഇപ്പൊ നമ്മൾ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഡ്വാൻസ് ലഭിച്ചു. അപ്പൊ അതിനൊരു TDS പിടിച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ട്, TDS പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഡീല് കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓക്കെ.
ഏതെങ്കിലും കാരണം കൊണ്ട് ഇപ്പൊ സ്ഥലം എന്താണ് ഇത് മാറ്റല്, തരം മാറ്റല്, അങ്ങനത്തെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
മാറ്റ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് തുടർന്ന് അതിന്റെ ചിലപ്പോൾ ഡീല് നീണ്ടുണ്ടാവും.
ആ
അപ്പൊ TDS ഉണ്ടാവും. ഈ TDS നമുക്ക് ഇപ്പൊ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഗെയിൻ അവിടെ വർക്കൗട്ട് ആയിട്ടില്ല.
ആ
അപ്പൊ അടുത്ത വർഷത്തേക്ക് അത് മാറും.
ഓക്കെ.
അതും നമുക്ക് അടുത്ത വർഷത്തേക്ക് മാറ്റിയിടാം.
സെറ്റ് ഓഫ് ചെയ്തു മാറ്റിയിടും.
എന്നിട്ട് ആ വർഷം നമുക്ക് ഫൈനൽ പേയ്മെന്റ് വരുമ്പോൾ ഇതെല്ലാം നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്.
നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്.
അപ്പൊ ഇതാണ് പ്രാഥമികമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് കൃത്യമാവണമെങ്കിൽ നമുക്ക് ഈ ജൂലൈ 31 എന്നുള്ള ആ ഡെഡ് ലൈന് മുമ്പേ ഫയൽ ചെയ്യണം.
നമുക്കിത് ഫയൽ ചെയ്യാം.
ഇനി ജൂലൈ 31 കഴിഞ്ഞാണെങ്കിലും നമുക്ക് ഫയൽ ചെയ്യാം.
പക്ഷെ ഇപ്പം അതിനെന്തോ ഫൈൻ വരുന്നുണ്ടോ മറ്റേ?
അല്ല, ഫൈൻ വരെ മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ ടാക്സ് വർക്കൗട്ട് ചെയ്ത് നമ്മൾ റീഫണ്ട് ആണെങ്കിൽ റീഫണ്ട്, നമുക്ക് കണക്കാണെങ്കിൽ അടച്ച് നമ്മൾ ജൂലൈ 31 റിട്ടേൺ ഫയൽ ചെയ്തു. ഈ ഫയൽ ചെയ്തതിന് ശേഷമാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത് നമ്മുടെ ഒരു TDS കൂടി വരാനുണ്ടായിരുന്നു.
ഓ
അത് പിന്നെ വന്നു. അത് കാണിച്ചുകൊണ്ട് നമുക്കൊരു റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്.
ഓക്കെ.
അപ്പൊ ഫൈനൊന്നുമില്ല, നമുക്ക് ഈ ഓൾറെഡി സമയത്ത് ഫയൽ ചെയ്തുകൊണ്ട് നമുക്ക് ആ ഫൈനൊക്കെ ഒഴിവായി.
ഓ ശരി. ഫൈനൊക്കെ ഒഴിവായി.
എന്നിട്ട് നമുക്ക് ആ റിവൈസ് റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ട് നമ്മുടെ കറക്റ്റ് ഇൻകം നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും.
റിവൈസ്ഡ് സാധനം കൊടുക്കും
അപ്പം അതിന് അവിടെ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അസസ്മെന്റ് ഓർഡർ വരണക്കാളും മുമ്പ് വേണം ഈ സംഗതി ചെയ്യാൻ.
ചെയ്യാൻ
അസസ്മെന്റ് ഓർഡർ മുമ്പേ വന്നിട്ടുണ്ടെങ്കിൽ ഈ റിവൈസ് റിട്ടേൺ എന്നുള്ള ആ ഒരു സ്കോപ്പ് നമുക്ക് നഷ്ടപ്പെടും.
സ്കോപ്പില്ല,
അപ്പം പരമാവധി കറക്റ്റ് ചെയ്ത് നോക്കി ചെയ്യുക എന്നുള്ളതാണ് ഈ 31st നമ്മൾ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ എന്താണ് ഈ ഡിസംബർ വരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബിലേറ്റഡ് റിട്ടേൺ ആയിട്ട് ഫയൽ ചെയ്യാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫൈനും ഇതെല്ലാം വരും.
ഫൈൻ വരും. അതെ,
ആ ഫൈനും പിന്നെ ഒരു ചെറിയ പലിശയും കൂടി വരും.
ഓക്കെ ഓക്കെ.
അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്നിട്ടും ഫയൽ ചെയ്യാൻ വിട്ടുപോയ ആളുകൾക്ക് പിന്നെയും അവസരമുണ്ട്, അത് 2 കൊല്ലം പിന്നെ ഫയൽ ചെയ്യാം.
അതിൻ്റെ അവസരം പിന്നെ ഫയൽ ചെയ്യാം,
പക്ഷെ അതൊക്കെ വലിയ ഡബിൾ ടാക്സും വരും, പെനാൽറ്റി വരും, സെസ് വരും, ഇങ്ങനെ ഒരുപാട് ബാധ്യതകൾ വരും, നോട്ടീസസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ടാക്സും വരും. ആ
അപ്പൊ പരമാവധി സമയത്ത് ഫയൽ ചെയ്ത് പോകാന്നുള്ളതാണ്.
സാധ്യത. ഇതിൽ പിന്നെ ഉള്ള ഒരു 2-3 കാര്യങ്ങൾ ഇതിനകത്ത് ചോദിക്കാനുള്ളത്, ഇപ്പം നമുക്ക് ഭൂമി വിറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭൂമി വിറ്റതിനിപ്പം ഈ ക്യാപിറ്റൽ ഗെയിൻസ് പോലെ ഒരു ഇതിൻ്റെ ഇതിൽ വരാണ് incometax ഇൻ്റെ പരിധിയിൽ വന്നിട്ടില്ലേ ഒരു പർട്ടിക്കുലർ എമൗണ്ട് കഴിഞ്ഞ്? എനിക്ക് തോന്നുന്നു
അത് വളരെ, അതായത് ഈ മുൻകാലങ്ങളിലൊക്കെ ഭൂമി ചെറിയ ചെറിയ തുകക്കൊക്കെ ഉള്ള ട്രാൻസാക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ശ്രദ്ധ അതങ്ങനെ വന്നു അതിന്റെ ചിലപ്പോൾ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല.
അത് വന്നു പോരും. അതെ
അല്ല 10-20 ലക്ഷം രൂപയ്ക്ക് ഒരു ഡീല് നടത്തിയിട്ടുണ്ടാവും.
അതെ,
ഈ ഡീല് നടത്തിയിട്ട് ചിലപ്പോൾ വാങ്ങിച്ച വിലയേക്കാളും നഷ്ടത്തിലായിരിക്കും വിറ്റേക്കണത് സംഭവിച്ചിട്ടുണ്ടാവും.
നഷ്ടത്തിലായിരിക്കും അത് വിറ്റേക്കുന്നത്.
അപ്പൊ എനിക്ക് ലാഭമൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള ഒരു ധാരണയിൽ ഇത് ഫയൽ ചെയ്യാതെ വിട്ടുപോയിട്ടുണ്ടാവും.
ആ
അങ്ങനെ വന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ ഈ ഇൻഫർമേഷൻ അവിടെ നിന്ന് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വന്ന് കിടക്കുന്നുണ്ടാവും,
ഓ, രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് അവിടെ വരും.
അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ആ ഇൻഫർമേഷൻ ഇവര് അവർ ഡിപ്പാർട്ട്മെന്റിന് അറിയില്ല നിങ്ങൾ ലാഭത്തിലാണോ വിറ്റത് നഷ്ടത്തിലാണോ വിറ്റത്, നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്തോ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തോ എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുന്നത്. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല, ബിലേറ്റഡ് റിട്ടേൺ ആയിട്ട് വരികയാണ്. അപ്പൊ നമുക്ക് നോട്ടീസ് വരും. നോട്ടീസ് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇൻഫർമേഷൻ എടുത്തിട്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യും. അപ്പൊ ആ ഫയൽ ചെയ്യുമ്പോൾ ഈ പറയുന്ന പഴയ രേഖകളെല്ലാം നമ്മൾ വരുത്തി പരിശോധിക്കേണ്ടി വരും. അപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ വലിയ തുക ഫൈനും പെനാൽറ്റിയൊക്കെ വരും.
പെനാൽറ്റി ആയിട്ട് വരും.
കഴിയുന്നതും നഷ്ടമാണെങ്കിൽ പോലും റിട്ടേൺ ഫയൽ ചെയ്ത് ആ നഷ്ടം കാണിച്ചാണെങ്കിൽ ഫയൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാധ്യതയൊന്നുമില്ല,
അതെ. ഇപ്പം നഷ്ടം കാണിച്ച് നമ്മൾ ഫയൽ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ നമുക്ക് ടാക്സിൻ്റെ ലയബിലിറ്റിയിൽ നിന്ന് ഒഴിവാകും. അതോ ഒഴിവായി കിട്ടും.
കിട്ടും, ആ നോട്ടീസിൽ നിന്ന് ഒഴിവായി കിട്ടും.
നോട്ടീസ് ഒന്നും ഒഴിവായി കിട്ടും.
ഇവിടെ ഡിപ്പാർട്ട്മെന്റിന് അറിയാത്ത അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടി രജിസ്ട്രാർ ഓഫീസിൽ നിന്ന്, ഇവിടെ ഡീല് നടന്നിട്ടുണ്ട്.
ഓ,
അത് നമ്മൾ അത് റിപ്പോർട്ട്
നമ്മുടെ അതിൽ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു നോട്ടീസിന്റെ ഒരു സാധനം ഉദിക്കുന്നില്ല, വരുന്നില്ല.
സാധ്യത വരില്ല. ഇനി ചിലപ്പോ നോട്ടീസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ലോഗിൻ ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഇൻസൈറ്റ് എന്നും പറഞ്ഞിട്ടൊരു പോർട്ടലിലേക്ക് നമുക്ക് പെൻഡിങ് ആക്ഷൻ എന്നും പറഞ്ഞിട്ടൊരു വിൻഡോ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ പോർട്ടലിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് നമ്മൾ ഇന്ന് റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അക്നോളജ്മെന്റ് നമ്പറും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ പ്രശ്നം ക്ലോസ് ആവും. അപ്പൊ അതിനകത്ത് പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ ആ റിട്ടേണിൽ നിന്ന് എടുത്തിട്ട് അത് ആ പരിശോധന മുഴുവനാക്കിക്കോളും. അതാണ് അതിൻ്റെ ആ റിട്ടേൺ ഫയലിങ്ങിൻ്റെ ഒരു പ്രൊസീജിയർ. പിന്നെ പല നമ്മുടെ മുൻ നമ്മൾ ചെയ്ത വീഡിയോസിൽ നിന്നെല്ലാം ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചത് അതിപ്പോൾ നമുക്ക് ഇപ്പോൾ അവസരമായിട്ട് പറയാം.
ആ
കാരണം ആളുകൾ ചോദ്യത്തിന് എനിക്ക് മുഴുവൻ അവിടെ ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഒരു കക്ഷി ചോദിക്കുന്നുണ്ട്, NRI-കാരന് ഇവിടെ ടാക്സ് വരും, റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യമുണ്ട്, ഞാൻ NRI അല്ലേ, ടാക്സ് അടച്ചല്ലേ എന്നുള്ളത്.
അതെ, ടാക്സിൻ്റെ ഇതുണ്ട്,
അത് നമ്മുടെ രാജ്യ, അതായത് ഇന്ത്യൻ ടെറിട്ടറിയിൽ ഏൺ ചെയ്യുന്ന തുകയ്ക്കാണ് നമ്മൾ ടാക്സ് അടക്കേണ്ടത്.
നമ്മളിവിടെ ടാക്സ് കൊടുക്കണം,
അവരവിടെ പുറത്ത് ഏൺ ചെയ്ത തുകയ്ക്കാണെങ്കിൽ ടാക്സ് അടക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അതിന് ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജ്യം ആ പറയുന്ന രാജ്യങ്ങളും തമ്മിലുള്ള എഗ്രിമെന്റ് ഉണ്ട്.
അവരുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ട്,
അപ്പൊ അതിനകത്ത് അവിടെ അത് പ്രകാരം അവിടെ കിട്ടിയതിന്റെ വേണ്ട. പക്ഷെ ഇവിടെ ആൾക്ക് ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ബാങ്കിൽ പലിശ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് ബാങ്ക് TDS പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടോ, ഇങ്ങനെ നേരത്തെ നമ്മൾ വിവരിച്ച ഹെഡ്സിലൊക്കെ ട്രാൻസാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി NRI ആണെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്.
ട്രാൻസാക്ഷൻ നടത്തുന്നു
സാധാരണ ഇന്ത്യൻ പൗരനും ഇവരുടെ കൂടെയുള്ള ഒരു വ്യത്യാസം TDSന്റെ റേറ്റും കൂടുതലാണ് അവർക്കിടെ.
അവർക്ക്.
അപ്പൊ അത് എന്തായാലും നിർബന്ധമായിട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ മിക്കവാറും ആളുകൾക്ക് റീഫണ്ടിനുള്ള സാധ്യതയുണ്ട്.
ഓ,
അപ്പൊ അത് കമ്പ്യൂട്ടേഷൻ വെച്ച് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പൊ ഈ NRI ആണെങ്കിലും ഇതുപോലെ ഇന്ത്യൻ ടെറിട്ടറിയിൽ അവർക്ക് വരുമാനം ഉണ്ടെങ്കിൽ റിട്ടേൺ ഫയൽ
ഫയൽ ചെയ്യാന്നുള്ളതാണ് to be on the safe side എന്ന് ഇരിക്കും.
സേഫസ്റ്റ് ആയത്.
അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റീഫണ്ട് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്.
അതെ അതെ, റീഫണ്ട് ഈ മുൻകാലങ്ങളിൽ നമ്മൾ പലപ്പോഴും ഈ TDS ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിലും അത് ശ്രദ്ധിക്കാതെ പോകാറുണ്ട്.
ഓ അല്ലേ,
പക്ഷെ ഇപ്പൊ ഈ TDS കിടന്നിട്ടുണ്ട്, പക്ഷെ പണ്ടൊന്നും ഞാൻ ഫയൽ ചെയ്തിരുന്നില്ല, പിന്നെ ഞാനത് ഇപ്പോഴും ഫയൽ ചെയ്യില്ല എന്നുള്ള വിധത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് നോട്ടീസ് വരുന്നതായിട്ട് വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി കാണാൻ
നേരത്തെ പറഞ്ഞ പോലെ ഇൻഫർമേഷൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ആ നമ്മുടെ ഈ അവൈലബിൾ ആയിട്ടുള്ള TDS നമ്മൾ എടുക്കാത്തതും ഡിപ്പാർട്ട്മെന്റ് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
കിടപ്പുണ്ട്. ഓ,
ഇവിടെ ഇപ്പം നമ്മളൊരു പ്രത്യേകത ശ്രദ്ധിക്കുന്നത്, ഡിപ്പാർട്ട്മെന്റും അവരുടെ സിസ്റ്റവും അവരുടെ സ്റ്റാഫും എല്ലാം അവര് വളരെ അപ്ഡേറ്റഡ് ആയി.
വളരെ അപ്ഡേറ്റഡായി.
പക്ഷെ ഈ ഫയല് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള റിട്ടേൺ ഫയലേഴ്സ് അവര് ഇത് വളരെ ഡാർക്കില് അവർ അതിന് അതേസമയം വലിയ സ്ഥാപനങ്ങൾക്ക്, ഓഡിറ്റ് വേണ്ട സ്ഥാപനങ്ങൾക്കാണെങ്കിൽ അവർക്ക് അതിന് അവർ ഇൻ ഹൗസ് ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്.
ആ, ഓക്കെ. ആ ഇൻ ഹൗസ് സംവിധാനം.
ഓഡിറ്റേഴ്സ് അവർക്ക് വേണ്ട അവയർനെസ് കൊടുക്കുന്നുണ്ടാവും.
അതെ.
ഈ മറ്റേ സ്കാറ്റേഡ് ആയിട്ട് കിടക്കുന്ന ആ ഒരു വിഭാഗത്തിന്
ചുരുക്കം പറഞ്ഞാൽ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ റീറ്റെയിൽ ടാക്സ് പേയേഴ്സും അല്ലെ സാധാരണക്കാരെ ടാക്സ് പേയേഴ്സും ചെറുകിട ഓരോള്ളവരുമാണ് ഇതിൽ ബുദ്ധിമുട്ട്
അതെ അതെ അതെ. അപ്പൊ അവർക്കൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അവയർനെസ് എല്ലാ തലത്തിലും കൊടുക്കേണ്ടതാണ് എന്നുള്ളത്.
ആവശ്യമുള്ളതാണ്. പിന്നെ ഒന്ന് ഈ പറഞ്ഞാൽ ഇപ്പം ഞാനൊരു എന്താണ് ഒരു ഫിക്സ്ഡ് സാലറീഡ് എംപ്ലോയിയാണ്. ഇപ്പം എനിക്ക് ആരെങ്കിലും എൻ്റെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇടുന്നുണ്ട്, എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിനായിരിക്കും.
അതെ,
അപ്പം പക്ഷേ അതും എൻ്റെ ഒരു ടോട്ടൽ ടാക്സിൻ്റെ ഇതിനകത്തേക്ക് വരത്തില്ലേ? അത് നമ്മൾ അത് കാണിക്കണ്ടേ?
അത് വളരെ ഇതായിട്ടുള്ളൊരു ചോദ്യമാണ്.
ഏ
അതായത് പലപ്പോഴും ഒരു അംബിഗ്വിറ്റി, സംശയങ്ങൾ കൂടുതലുള്ള ഒരു ഇതാണ്.
ഏ
നമുക്ക് നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടാവും.
ഉം,
അത് അവർ ത്രൂ ബാങ്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും.
ഉം,
അപ്പൊ ചിലപ്പോൾ അത് ക്യാഷ് ആയിട്ടായിരിക്കും തരുന്നത്, അല്ലെങ്കിൽ ചെക്കായിട്ട് തന്നിട്ടുണ്ടാവും. അപ്പൊ ഈ തുക നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ വന്നിട്ടുണ്ടോന്ന് നോക്കുക. വന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടില്ലെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ പരിശോധിച്ചിട്ട് നമ്മൾ ഹൈ വാല്യൂ ട്രാൻസാക്ഷൻസ് എന്തോരം നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത് നോക്കിയിട്ട് ആ തുക ഇപ്പൊ സപ്പോസ് അത് നമ്മുടെ ബ്രദേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ചിലപ്പോൾ ഗിഫ്റ്റ് ആയിട്ട് തരാം. ഗിഫ്റ്റിന് നമുക്ക് ടാക്സ് ഇല്ല.
ഉം,
അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് തന്നിട്ട് തിരിച്ചു കൊടുക്കാനുള്ളതായിരിക്കാം, അതാണെങ്കിൽ നമുക്ക് ടാക്സ് ഇല്ല.
ഉം,
നമ്മൾ ഇൻകം എന്നുള്ള ഹെഡ് വരുന്നത് നമ്മൾ ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും നമ്മുടെ സോഴ്സിൽ കൂടെ വരുമാനം, അതായത് നമ്മളൊരു വീട് വാടകയ്ക്ക് കൊടുത്ത് അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷൻ കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കി, അത് നമ്മളുടെ ഏർണിങ്സ് ആണ്.
ഉം.
ഏർണിങ്സ് ഇതിന് മാത്രമാണ് നമുക്ക് ടാക്സ് വരുള്ളൂ.
ടാക്സ് ഉള്ളത്.
മറ്റേത് നമ്മൾ നമ്മുടെ അക്കൗണ്ട് വഴി ഒരു തുക കയറിറങ്ങി പോയി എന്നുള്ളൂ.
ഉം,
ഗിഫ്റ്റിനും ടാക്സ് ഇല്ല എന്ന് പറയാൻ കാരണം അത് മറ്റേ പോയിന്റിൽ ടാക്സ് അടച്ചിട്ടുണ്ടാവും. മറ്റേ വ്യക്തി അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ ടാക്സ് അടച്ചിട്ടുള്ളതാണ്.
ഉം. ടാക്സ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്,
അപ്പം രണ്ടാമത് ഇവിടെ ടാക്സ് വരില്ല.
വരില്ല.
അത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അപ്പോൾ അതിന് ഒരു പരിധിയുണ്ടോ ഇപ്പം?
അല്ല, ഇതിന് ഈ ക്യാഷ് ട്രാൻസാക്ഷൻ 10 ലക്ഷത്തിന് മുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നുണ്ട്.
പോവുള്ളൂ.
അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ക്യാഷ് ട്രാൻസാക്ഷൻ 10 ലക്ഷത്തിന് മുകളിലാണെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുക ക്യാഷ് ട്രാൻസാക്ഷൻ ക്യാഷായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് 10 ലക്ഷത്തിന് മുകളിലാണെങ്കിലും, ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ 1 ലക്ഷത്തിന് മുകളിൽ ക്യാഷായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ജ്വല്ലറി വാങ്ങിക്കുക, അത്തരം ട്രാൻസാക്ഷൻസ്, അല്ലെങ്കിൽ നമ്മൾ പെയിന്റിങ്, എന്തെങ്കിലും വില കൂടിയ പെയിന്റിങ്സ് ഒക്കെ വാങ്ങിക്കുന്നത്, ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാണിക്കാം. ഓ ശരി.
നമ്മളിത് കുറച്ച് ക്യാഷ് കയ്യിലുണ്ട്, കുറച്ച് ഗോൾഡ് വാങ്ങിച്ചേക്കാമെന്ന് കരുതി പോയി വാങ്ങിക്കുമ്പോൾ ഈ ക്യാഷ് ട്രാൻസാക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് പാൻ നമ്പർ ഈ ജ്വല്ലറിക്കാരൻ വാങ്ങിക്കും.
മേടിച്ച് ഓക്കെ,
ജ്വല്ലറിക്കാരന് ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കും.
അങ്ങോട്ട് കൊടുക്കും. ഓ
അപ്പം ഇത് റിപ്പോർട്ട്. അപ്പം ഈ ക്യാഷ് ട്രാൻസാക്ഷൻസ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ അത്ര നിവൃത്തിയില്ലാത്ത കേസുകളാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ അതിന്റെ സോഴ്സ് നമ്മളുടെ കയ്യിൽ ഉണ്ടാവണം, വ്യക്തമായിട്ടുണ്ടാവണം.
വ്യക്തമാക്കിക്കണം, ഉണ്ടാവണം.
അതുപോലെ ഇപ്പോൾ സ്ഥലക്കച്ചവടം നടത്തുമ്പോഴത്തേക്കും 50 ലക്ഷത്തിന് മുകളിലാണ് നമ്മുടെ ആധാരത്തിൻ്റെ വിലയെങ്കിൽ ആ തുകയുടെ TDS നമുക്ക് പൈസ തരുന്ന ആൾ TDS പിടിച്ചിട്ട് വേണം നമുക്ക് ആ പൈസ തരാനായിട്ട്. ഇപ്പം 51 ലക്ഷമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ 1% TDS പിടിക്കും.
ഓ ശരി,
ആ TDS പിടിച്ചിട്ടാണ് നമുക്ക് തരുന്നത്, 1%.
1%. ഓക്കെ.
അപ്പോൾ അത് പിടിച്ചിട്ട് നമുക്ക് TDS തരുമ്പോൾ ആ തുകയ്ക്ക് നമുക്ക് ആ TDS അവിടെ റിഫ്ലക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതെന്ന് വെച്ചാൽ അവരുടെ നെറ്റ്വർക്കിൽ ശ്രദ്ധയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഈ TDS പിടിക്കുന്നതും ഈ റിപ്പോർട്ടിലേക്ക് വരുന്നത്. കാരണം ഈ ട്രാൻസാക്ഷൻസ് അവരുടെ റഡാറിൽ വന്നു. അപ്പോൾ ആ ഇൻഫർമേഷൻ നമ്മൾ അവിടെ
ഈ പൊതുവേ ഈ ടാക്സ് റിട്ടേണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കോംപ്ലിക്കേഷൻസ് എങ്ങനെയെല്ലാമാണ് ജേക്കബിൻ്റെ ഒരു ഇതിൽ വരുന്നത്, ഒരു ശ്രദ്ധയിൽ?
ഇത് ഇതിനകത്ത് പലപ്പോഴും വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവയർനെസ്, അതായത് ഇതിനെക്കുറിച്ച് ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു അവയർനെസ് ഇല്ലാതെ വരുമ്പം പലപ്പോഴും ആളുകൾ നഷ്ടം വരാം. ഈ TDS നമ്മൾ ക്ലെയിം ചെയ്യാൻ തന്നെ വിട്ടുപോകുന്ന അവസരങ്ങൾ ധാരാളമുണ്ട്. അതേപോലെ കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഇതാണ് ഈ ശമ്പളം കിട്ടുമ്പോഴത്തേക്കും മിക്കവാറും സാലറി വർധനവ് ചിലപ്പോൾ 2 കൊല്ലം കഴിയുമ്പോഴും 3 കൊല്ലം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ശമ്പള വർധനവ് വരിക.
വർധന വരുന്നത്
അപ്പൊ അതെല്ലാവരും ഒരു വർഷത്തിൽ കയറി വരുമ്പോഴത്തേക്കും ആ വർഷത്തെ സ്ലാബിലേക്ക് വലിയ എമൗണ്ട് ടാക്സ് വരുന്ന സംഭവങ്ങളുണ്ട്.
വലിയ ടാക്സ് വരുന്നത്
അപ്പൊ ഇവർക്കത് ഫോം 10E എന്ന് പറഞ്ഞിട്ടൊരു ഫോം ഫയൽ ചെയ്തുകൊണ്ട്
അത്
അത് സ്പ്രെഡ് ഓവർ ചെയ്യാം. കഴിഞ്ഞ വർഷങ്ങളിൽ ടാക്സ് ഇല്ലാത്താണെങ്കിൽ അപ്പോൾ അവർക്ക് ചിലപ്പോൾ മിക്കവാറും ടാക്സ് ഒഴിവായി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇതെല്ലാം റിട്ടേൺ ഫയൽ ചെയ്യണേക്കാളും മുമ്പേ നമ്മൾ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടും.
നഷ്ടമാകും. നഷ്ടമാകും.
പിന്നെ പൊതുവെ വരുന്നത് ന്യൂ സ്കീം വേണോ ഓൾഡ് സ്കീം വേണോ എന്നുള്ള.
ഓൾഡ് സ്കീമാണോ? അതെ അതെ.
അത് ഈ ന്യൂ സ്കീം ഓൾഡ് സ്കീം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂ സ്കീം കൂടുതൽ അട്രാക്റ്റീവായിട്ട് ഗവൺമെന്റ് കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സേവിങ്സ് അധികം വേണ്ട, നിങ്ങൾ പരമാവധി സ്പെൻഡ് ചെയ്തോളുക, ഞങ്ങൾ ടാക്സ് കുറച്ച് തരാം എന്നുള്ള ഒരു ആ ഒരു നയത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
സ്പെൻഡ് ചെയ്തോളൂ എന്നുള്ളത് കുറച്ച് തരാം. അതെ അതെ.
ഇപ്പം കൂടുതൽ ഒരു 10 ലക്ഷത്തിന് താഴെ വരുമാനമുള്ള ഒരു സാലറി പേഴ്സൺ ആണെങ്കിൽ അവർക്ക് ഒരു ഹൗസിംഗ് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പം ഈ ഓൾഡ് സ്കീം കൊണ്ടെന്തെങ്കിലും പ്രയോജനമുള്ളൂ.
കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ്
അല്ലാത്ത കക്ഷികൾക്കൊക്കെ ന്യൂ സ്കീമാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ളത്.
ന്യൂ സ്കീമാണ്.
അതുപോലെ നമ്മുടെ ഈ ഡെപ്പോസിറ്റ്സ് പ്ലാനിങ് ഒരു ഏജ് ഗ്രൂപ്പ് വെച്ചിട്ട് നമ്മൾ ഒരു 19 വയസ്സൊക്കെ കഴിഞ്ഞ 55 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾ ലോങ് ടേമിന് വേണ്ടിയിട്ട് ഒരു 5 കൊല്ലത്തേക്കുള്ള FDയും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാത്തിരിക്കുന്ന ഒരു ഇത് മാറി അവർ ടാക്സ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പൈസ ലിക്വിഡിറ്റി കിട്ടി അവർക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ലിക്വിഡിറ്റി അവൈലബിൾ ആക്കുക.
ഓ, ഒന്നുണ്ട്,
അങ്ങനെ കൂടെ ആ ഒരു ന്യൂ സ്കീം കൊണ്ടിട്ടുള്ള പ്രയോജനമുണ്ട്.
ഒരു പ്രയോജനമുണ്ട്.
മറ്റേ ലോങ് ടേമിലേക്ക് വെച്ചുകൊണ്ട് അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണപരമാകാത്ത അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്.
ഓക്കെ, അതെ,
പക്ഷെ പൊതുവെ ചെറുപ്പക്കാർക്കൊക്കെ ഈ ഇൻവെസ്റ്റ്മെന്റ് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു ഏജ് വരുമ്പോഴത്തേക്ക് അവർക്ക് അത് കൊണ്ടിട്ടുള്ള ഗുണമുണ്ട്.
ബെനിഫിറ്റാണ്.
അപ്പൊ അങ്ങ ആ ഒരു ഏജ് ഗ്രൂപ്പുള്ള ആളുകൾക്ക് ഈ ടാക്സ് പ്ലാനിങ്ങിൽ കൃത്യമായിട്ട് ഈ കിട്ടാവുന്ന ബെനിഫിറ്റുകൾ എടുത്ത് പോവുക എന്നുള്ളതാണ് അഡ്വൈസബിൾ ആയിട്ടുള്ളത്.
അല്ല, ഈ ന്യൂ സ്കീം വന്നപ്പോഴത്തേക്ക് പറയണതെന്ന് പറഞ്ഞാൽ ടാക്സ് പ്ലാനിങ്ങിന് പഴയതുപോലെ ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാതെ വന്നിട്ടുണ്ടോ? കാരണം
അല്ല, ന്യൂ സ്കീം വന്നപ്പോഴും ഈ ടാക്സ് പ്ലാനിങ് നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ടാക്സ് പ്ലാനിങ്ങിനെക്കാളും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് ടാക്സ് അവോയ്ഡൻസ് ആണ്.
അതെ അതെ അതെ.
അത് എങ്ങനെ ഇത് അടക്കാതിരിക്കുക എന്നുള്ളത്.
ഓ, അതെ,
പിന്നീട് അത് ഈ ഇത്തരം റിപ്പോർട്ടിംഗ് സിസ്റ്റം ഒക്കെ വന്നതോടുകൂടി ടാക്സ് പ്ലാനിങ്ങിലേക്ക് മാറി. ഈ ടാക്സ് പ്ലാനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ തന്നെ നമ്മളൊരു കുടുംബം നടത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് നിശ്ചിത തുക ശമ്പളമായിട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വരുമാനം, അത് കൃത്യമായി പ്ലാനിങ്ങോടുകൂടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ അവിടെ സിസ്റ്റം കൊളാപ്സ്ഡ് ആവും.
മാറി, കൊളാപ്സ്
അത് നമ്മുടെ ബോഡിയുടെ സിസ്റ്റം പോലെ തന്നെയാണ്.
തന്നെയാണ്. അതെ,
അതായത് ഈ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാലേ നമ്മുടെ ഓർഗൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ.
സിസ്റ്റം കൊളാപ്സ്.
അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് ഗവൺമെന്റ് കൊണ്ടുവരുന്നതാണ് ഇത്തരം സ്കീമുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഈ പുതിയ പുതിയ ചെയ്യുന്നത്
അപ്പൊ അത് എങ്ങനെ വേണമെന്നുള്ളത് ഓരോ വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്.
അവരെ തീരുമാനിക്കുന്നത്
അപ്പൊ അതാ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിനൊരു ഏജിങ് ഉണ്ട്. നമ്മൾ ഫണ്ട് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളതിനകത്ത് അതിനൊരു, അതായത് ചെറുപ്പക്കാർക്കാണെന്നുണ്ടെങ്കിൽ യൗവനത്തിൽ എങ്ങനെ വേണം, അത് കഴിഞ്ഞ് കുറച്ചും കൂടി മെച്യൂർ ആകുമ്പോഴത്തേക്കും എങ്ങനെ വേണം ലിക്വിഡിറ്റിയും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യണം, അതിന് പിന്നെ കുറച്ചും കൂടി.
അങ്ങനെ ചെയ്യണം. സോ ബേസിക്കലി ടാക്സ് പ്ലാനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻകം ഏണിംഗ് പോലെ തന്നെ ഉള്ളൊരു പ്രധാന കാര്യമാണ്.
അപ്പൊ അതെ, നമ്മൾ ഇൻകം ഏൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്തും ചെയ്യാന്നുള്ള നമ്മളുടെ തീരുമാനമാണ് പൈസ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ.
അത് ഉപയോഗിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധയോടെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ പണ്ടത്തെ പോലെയുള്ള സെക്യൂരിറ്റി സിസ്റ്റം ഒന്നും ഇപ്പം കുറഞ്ഞു വരികയാണല്ലോ, പെൻഷൻ കാര്യങ്ങൾ.
പക്ഷെ അതെ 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 അതെ.
അപ്പൊ നമ്മൾ തന്നെ തന്നെ അതിനുള്ള സംവിധാനം ശ്രദ്ധിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം.
ഇതിൻ്റെ ഒരു സംഭവം.